ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. കോയിൻ ഫോർജിന്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന് മുൻപത്തെ വീഡിയോ കണ്ട് ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തിരുന്നു, വളരെയധികം സന്തോഷം. അതിൽ ഒന്നുകൂടി ക്ലാരിറ്റി വരുത്താനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ചിലപ്പോൾ കുറച്ച് ലെങ്തി ആവാനായിട്ട് സാധ്യതയുണ്ട്, പക്ഷേ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. എന്തുകൊണ്ട് COIN FORGE ചെയ്യണം എന്നുള്ളതായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം. ഞാൻ അതിന്റെ ഒരു ക്ലാരിറ്റി കൂടി വരുത്താണ്. നിങ്ങൾക്ക് അത്രയധികം ഇഷ്ടമുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തൊരു 6 മാസത്തിനുള്ളിൽ നിങ്ങൾ നേടണമെന്ന് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, അതൊരു ചിലപ്പോൾ ഒരു 10 ലക്ഷം രൂപയായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാറ് അല്ലെങ്കിൽ ഒരു ബൈക്ക് വാങ്ങിക്കണം എന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ബാങ്ക് ബാലൻസ് വരണം എന്നുള്ളതായിരിക്കാം. ഈ ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നോട്ട് ചെയ്ത് വയ്ക്കുക. വളരെ വ്യക്തമായിട്ടുള്ള ആഗ്രഹമായിരിക്കും, നിങ്ങൾ ഇഷ്ടമായിരിക്കും അത്. നിങ്ങളുടെ നിലവിലുള്ള സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ വരുമാന മാർഗം ഉപയോഗിച്ചുകൊണ്ട് അടുത്ത ഒരു 2 വർഷത്തിനുള്ളിൽ അത് സാധിക്കില്ല എന്ന് 100% നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. എംപവർ എന്നുള്ള ഓർഗനൈസേഷന്റെ കൂടെ COIN FORGE എന്നുള്ള പ്രൊജക്റ്റിൽ അസോസിയേറ്റ് ചെയ്യുക. ഈ പറഞ്ഞ കാര്യം എംപവറിന്റെ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുകയാണെങ്കിൽ 100% ഗ്യാരണ്ടീഡ് ആയിട്ട് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഞാൻ പറയാനുള്ള ഒരേ ഒരു റീസൺ, അതും കൂടി ഞാൻ വ്യക്തമായിട്ട് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാം. കോയിൻ ഫോർജിന്റെ ഏറ്റവും ബേസ് പ്ലാനിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും അതൊരു 50 USDT അതല്ലെങ്കിൽ ഒരു 5000 രൂപ താഴെയുള്ള കോൺട്രാക്ട് ആക്ടിവേഷൻ ചെയ്ത് COIN FORGE ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്നത് നാളെ മാർക്കറ്റിൽ നല്ല റേറ്റിലേക്ക് അല്ലെങ്കിൽ നല്ല ബൂമിംഗ് സ്റ്റേജിലേക്ക് വരാൻ സാധ്യതയുള്ള ഫോർജ് കോയിൻ 50 എണ്ണം അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടായിരിക്കും. ഈ ഒരു ഓപ്പർച്യൂണിറ്റി അദ്ദേഹം ഒരു മിനിമം ഒരു 5 പേരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, ഇത്രയും വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റി അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ട 5 പേരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു 11,000 രൂപയിൽ മുകളിൽ വരുമാനം കിട്ടും. അതേപോലെ തന്നെ ഒരു 63ഓളം ഫോർജ് കോയിൻ അദ്ദേഹത്തിന് അഡീഷണൽ ആയിട്ട് കിട്ടും. ഈ സിസ്റ്റം അദ്ദേഹം ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് എംപവർ തരുന്ന ഓൺലൈനും ഓഫ്ലൈനുമായിട്ടുള്ള പ്രോഗ്രാമുകൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം എന്താണോ ചെയ്തത് ഈ ഒരു സിസ്റ്റം അദ്ദേഹം ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ അടുത്തൊരു 14 ലക്ഷം രൂപ അദ്ദേഹത്തിന് വരുന്നുള്ളത് ഗ്യാരണ്ടിയാണ്. ഈ പറഞ്ഞ ഫിഗറുകൾക്ക് എംപവറും കോയിൻ ഫോർജും അതുപോലെ ഈ വീഡിയോ ചെയ്യുന്ന ഞാനും ഗ്യാരണ്ടി ആണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. ഏറ്റവും മിനിമം പ്ലാറ്റ്ഫോമിൽ വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും, എംപവർ ആണെങ്കിലും ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ഞാനാണെങ്കിലും ഈ ഒരു സിസ്റ്റത്തിന് അല്ലെങ്കിൽ ഈ ഒരു പ്രോസസ്സിന് അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഫിഗറുകൾക്ക് ഗ്യാരണ്ടിയാണ്. സോ അത്രയും വലിയ ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ കയ്യിൽ നിൽക്കുന്നത്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കി ഒന്നുകൂടി ഡെവലപ്പ് ചെയ്യാൻ ഞാൻ വളരെ ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇത് എംപവറിന്റെ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഇതൊന്ന് ഓപ്പർച്യൂണിറ്റി ഒന്നുകൂടി ഡെവലപ്പ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഈസി ആയിട്ട് നമ്മളെല്ലാവരും വാക്കുകളാൽ കേട്ടിട്ടുള്ള 1 കോടിക്ക് മുകളിൽ രൂപ എന്നുള്ളത് വളരെ ഈസി ആയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കാവുന്നതേ ഉള്ളൂ. അതിലാർക്കും ഒരു സംശയവും വേണ്ട, ഈസി ആയിട്ട് നിങ്ങൾക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഉദ്ദേശിച്ചത്. വിചാരിച്ചത്രയ്ക്ക് സമയം എടുക്കേണ്ടി വന്നില്ല, കാരണം സിസ്റ്റം അത്രയും സ്ട്രോങ് ആണ്, പ്രൊജക്ട് അത്രയും ബ്യൂട്ടിഫുൾ ആണ്, നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു തീരുമാനം എടുക്കാനായിട്ട് ഇന്ന് എന്നൊരു ദിവസത്തിൽ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ട് വേണം അല്ലെങ്കിൽ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വീഡിയോയിൽ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. സമയം കളയാതെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് മുന്നേറാം, ഒരുമിച്ച് വിജയിക്കാം. Okay, thank you.